ഇന്നത്തെ സ്വർണ്ണവില എന്താണ്? അപ്പൊ സ്വർണ്ണവിലയും നമ്മളുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് യു എ ഇയിൽ, അതായത് ദുബായിലെ ഇന്നത്തെ സ്വർണ്ണവില ഇരുപത്തിമൂന്ന് ക്യാരറ്റ് ഗോൾഡിന്റെ വില എന്ന് പറയുന്നത് ഒരു ഗ്രാമിന് തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് അഞ്ച് രണ്ട് ഡോളറാണ്. അതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതായത് ഒരു കിലോ സ്വർണം ഇരുപത്തിമൂന്ന് ക്യാരറ്റിന് നമുക്ക് വരുന്ന വില എന്ന് പറയുന്നത് തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളറാണ് ഒരു കിലോ സ്വർണത്തിന്റെ വില. അതായത് ഇരുപത്തിമൂന്ന് ക്യാരറ്റ് എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ കൊമേഴ്ഷ്യൽ പർപ്പസിൽ ആഫ്രിക്കയിൽ നിന്ന് ദുബായിലേക്ക് കൊണ്ടുവരുന്നത് കൂടുതലും ഇരുപത്തിമൂന്ന് ക്യാരറ്റ് ആണ്. അത് കുറച്ചുകൂടെ പ്യൂരിഫൈ ചെയ്തിട്ടാണ് ഇരുപത്തിനാല് ക്യാരറ്റ് ആക്കി ബിസ്ക്കറ്റ് ആക്കി മാറ്റുന്നത്, അല്ലെങ്കിൽ അതിന്റെ ക്വാളിറ്റിയിൽ വ്യത്യാസം വരുത്തിയാണ് ഇരുപത്തിരണ്ട് ക്യാരറ്റ് ആക്കി അത് കുറയ്ക്കുകയും ചെയ്യുന്നത്. അതായത് ഇരുപത്തിമൂന്ന് ക്യാരറ്റ് ഗോൾഡിന് ആഫ്രിക്കയിൽ ഇന്നത്തെ ദിവസം ഏകദേശം വിലയുള്ളത് എഴുപത്തയ്യായിരം ഡോളറാണ്. എഴുപത്തയ്യായിരം ഡോളറിന് വാങ്ങിക്കുന്ന സാധനം യഥാർത്ഥത്തിൽ പിന്നെ യു എയിലേക്ക് ഇതെത്തുമ്പോൾ വരുന്ന വില എന്ന് പറയുന്നത് തൊണ്ണൂറ്റി രണ്ടായിരം ഡോളർ ഇന്റർനാഷണൽ മാർക്കറ്റിനനുസരിച്ച് ദുബായുടെ പ്രൈസ് ഇന്നത്തത് ഇതാണ്. സോ ഈ ഒരു ഗോൾഡ് ബിസിനസ്സിൽ ഇത്രയും വലിയൊരു വ്യത്യാസമുണ്ട്. പലപ്പോഴും പലപ്പോഴും ഇത് ഒരു വലിയ പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു ബിസിനസ്സാണ്. ഇതിന്റെ കൃത്യമായ ട്രാക്കിലൂടെ ഗവൺമെന്റ് സർട്ടിഫിക്കേഷനിലൂടെ ഗവൺമെന്റ് ചാനലിൽ ഫുള്ളി ലീഗലായി ചെയ്യുകയാണെങ്കിൽ, ഇല്ലീഗൽ പരിപാടിക്ക് പോവുകയാണെങ്കിൽ നിങ്ങളുടെ കാശ് പോകും എന്നതിൽ പിന്നെ വേറെ പ്രത്യേകിച്ച് ഗ്യാരണ്ടി ഒന്നും പറയേണ്ട ആവശ്യമില്ല. പക്ഷെ ലീഗൽ വേയിൽ നിങ്ങൾക്കുള്ള മാർജിനാണ് ഈ ഒരു വില വ്യത്യാസം എന്ന് പറയുന്നത്. സോ ഇത് ഗോൾഡ് ആൻഡ് ഡയമണ്ട് ബിസിനസ് അല്ലെങ്കിൽ ഗോൾഡ് ആഫ്രിക്കയിൽ നിന്ന് എടുക്കുന്ന ഒരു ബിസിനസ് ആർക്കും ചെയ്യാം. നിങ്ങൾക്കൊരു അത്യാവശ്യം ഒരുപാട് കോടികളൊന്നും വേണ്ട, നിങ്ങൾക്ക് നിങ്ങളുടെ ഫണ്ടിനനുസരിച്ച് സാധാരണഗതിയിൽ ഇത് ചെയ്യാവുന്ന ബിസിനസ്സാണ്. കാരണം ലീഗൽ വേയിൽ പോകണം എന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാതെ ഈ ആരെങ്കിലും പറയുന്ന പോലെ അവിടുന്ന് ഫ്രീ ആയിട്ട് ഗോൾഡ് കിട്ടും, പത്ത് ശതമാനം ഡിസ്കൗണ്ട് കിട്ടും, നൂറ് ശതമാനം ഡിസ്കൗണ്ട് കിട്ടും, ഇതിന്റെയൊക്കെ പുറകെ പോകുന്നത് ഇല്ലീഗൽ വേ ആണ്. ആ ഇല്ലീഗൽ വേയിൽ പോകുന്നവർക്ക് കാശ് നഷ്ടപ്പെടും. പക്ഷെ ലീഗൽ വേയിൽ പോകാനാണെങ്കിൽ ഇത് ഹൺഡ്രഡ് പേഴ്സെന്റ് നിങ്ങൾക്ക് പിന്നെ യാതൊരു ടെൻഷനും അടിക്കേണ്ടാത്ത വളരെ നല്ല രീതിയിൽ ലോങ് ടൈമിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു ബിസിനസ്സാണ്. കാരണം സ്വർണത്തിന് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമുക്കറിയാം ഒരു തരത്തിലുള്ള ഒരു ഡിമാൻഡ് കുറവോ അല്ലെങ്കിൽ വില നമ്മൾ ലോങ് ടൈമിൽ പത്ത് വർഷത്തെ ഒരു ഗോൾഡിന്റെ വില വ്യത്യാസമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഗോൾഡ് എത്രയും പൊട്ടൻഷ്യൽ ഉള്ള ഒരു സംഗതിയാണെന്ന്. സോ ആഫ്രിക്കയുമായി കണക്ട് ചെയ്തുകൊണ്ട് Africa Africa any kind of Africa business ആഫ്രിക്കയുമായി connect ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് ഗൈഡൻസ് തരാം. ഇനി ചിലർ ചോദിക്കുന്ന പോലെ എന്റെ കയ്യെ പിടിച്ച് നിങ്ങൾ അവിടെ കൊണ്ടുചെന്ന് എനിക്ക് സാധനം വാങ്ങിച്ച് എന്റെ കയ്യെ പിടിച്ച് തിരിച്ചിവിടെ കൊണ്ടുവന്നാക്കുമോ? ഇല്ല. ബിസിനസ് ചെയ്യേണ്ടത് നിങ്ങളാണ്. ബിസിനസ് നിങ്ങളുടെ ആവശ്യമാണ്. ബിസിനസ് ചെയ്യാനുള്ള ഫുൾ ഗൈഡൻസ് തരും. നിങ്ങൾക്ക് ലീഗൽ വേയിൽ എവിടെ നിന്ന് പർച്ചേസ് ചെയ്യാന്നുള്ള ആളിനെ വേണമെങ്കിൽ ഞങ്ങൾ കാണിച്ചു തരാം, അല്ലെങ്കിൽ ലീഗൽ ലൈസൻസ് ഉള്ള ആൾക്കാരെ കണക്ട് ചെയ്ത് തരാം. ഇതൊക്കെ ഞങ്ങൾ ചെയ്തു തരാവുന്ന സഹായമാണ്. അതല്ലാതെ നിങ്ങളുടെ കയ്യിൽ പിടിച്ചിട്ട് ഈ പൈസ നിങ്ങൾ അങ്ങോട്ട് കൊടുക്കൂ, നിങ്ങളുടെ ചില യൂട്യൂബിലൊക്കെ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റ്സ് ഉണ്ട്, ഞാൻ നിങ്ങൾ വാങ്ങിച്ചു തരുമോ? ഇല്ല. നിങ്ങൾക്ക് ഫുൾ നിങ്ങളുടെ ബിസിനസ് നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാവുന്ന ഫുൾ ഇൻഫർമേഷൻ, ഫുൾ ആളുകളെ അല്ലെങ്കിൽ മിനിസ്ട്രി എങ്ങനെ കണക്ട് ചെയ്ത് തരണം, ആഫ്രിക്കയിലെ മിനിസ്ട്രി അവിടുത്തെ ഡിപ്പാർട്ട്മെന്റുകളെ എങ്ങനെ കണക്ട് ചെയ്യണം, ഇത് ഫുൾ പറഞ്ഞ് നിങ്ങളുടെ ഒപ്പം നിന്ന് നിങ്ങളെ മെന്റർ ചെയ്യുന്ന പരിപാടിയാണ് ഈ ഒരു കൺസൾട്ടിങ് എന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ബിസിനസ് ചെയ്യുകയില്ല, നിങ്ങളുടെ കയ്യിൽ നിന്ന് ഇൻവെസ്റ്റ്മെന്റ് വാങ്ങിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ബിസിനസ് ചെയ്ത് ലാഭം ഉണ്ടാക്കുക അങ്ങനെയുള്ള പരിപാടിയൊന്നും ഇവിടെ ഇല്ല. സോ ഇത് ഹൺഡ്രഡ് പെർസെന്റ് നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാം എങ്ങനെ ചെയ്യാം എന്നുള്ളത് കൃത്യമായി പ്രാക്ടിക്കലായിട്ട് കാണിച്ചു തരാനുള്ള അവസരമാണ് ഇതിൽ ഉള്ളത്.
Be a part of Dreampreneur community. Life never be the same again.